സുഹൃത്തുക്കളെ, ഞങ്ങൾ ക്രോയിഡോൺ പട്ടണത്തിൽ വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് നമ്മുടെ ചർച്ച് മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഒരു ഹോട്ടൽ സെലക്ട് ചെയ്ത് നമ്മൾ ക്രോയിഡോണിലെത്തിയിരിക്കുകയാണ്. ആ ഹോട്ടൽ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്കും ക്രോയിഡോണിൽ വന്നാൽ ഈ കട പരിചയപ്പെടുത്താം നമുക്ക്. ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ഫാമിലി ടൈമിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനം, ചർച്ച കഴിഞ്ഞപ്പോൾ അന്ന് എല്ലാവർക്കും കൂടി ഒന്ന് സെലിബ്രേറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇതിനു മുമ്പ് വന്നേക്കണ കടയാണ് ചായക്കട. ഇത് ക്രോയിഡോൺ ടൗണിലാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ പോസ്റ്റ് കോഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് തികച്ചും മലയാളീസ് നടത്തുന്ന കടയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഇതിനു മുമ്പ് നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ വന്ന് ഇവർ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല അഭിപ്രായം പറഞ്ഞപ്പോഴാണ് ഞങ്ങളും ഒരു 10 40 45 പേരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ക്രോയിഡോണിൽ വരുമ്പോൾ ഉള്ള റൂട്ടാണ് കാണിക്കുന്നത്. ഒരു സ്പെഷ്യൽ ഇതെന്ന് പറയുന്നത് അവിടെ നമുക്കിഷ്ടം പോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. നമുക്കറിയാം എങ്ങനെയുള്ള വലിയ ടൗണുകളിൽ പാർക്കിംഗ് സൗകര്യം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് ഇവരുടെ കടയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നമ്മൾ ഈ കാണിക്കുന്ന സ്ഥലമാണ് പാർക്കിംഗ്. പേയബിൾ പാർക്കിംഗ് ആണ്, പക്ഷേ എങ്കിലും ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഏത് ദിവസം വന്നാലും എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് കടയുടെ അകത്തേക്ക് പോവാം. ഇത് പ്രൊമോഷൻ വീഡിയോസൊന്നും അല്ല കേട്ടോ. നമ്മളെല്ലാവരും കൂടി വന്നു, 10-45 പേർക്ക് അവർ പെട്ടെന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. ഞങ്ങളൊരു മണിക്കൂർ കൊണ്ട് അവിടുന്ന് വന്നപ്പോഴത്തേനും അവരെല്ലാം അറേഞ്ച് ചെയ്തു എന്നുള്ളതാണ് ആ കടയുടെ പ്രത്യേകത. നല്ല ആംബിയൻസാണ് ഈ കടയുടെ അകത്തൊക്കെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവർ ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത് അടിപൊളിയാണ്.
കപ്പ ബിരിയാണി.
നിങ്ങൾ ഓർഡർ ചെയ്തോ?
ഞാൻ ബീഫ് മന്തിയാണ് ഓർഡർ ചെയ്തത്.
അപ്പോൾ ഫാമിലിയിലുള്ള എല്ലാവരും ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഓരോരോ ഐറ്റംസാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒരു 2-3 ഡെസ്കിലായിട്ട് നിരന്ന് ഇരിപ്പാണ്. ഇതിന്റെ ഒരു ഇൻസൈഡ് എന്ന് പറയുന്നത് ഒരു 100-100 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന സംവിധാനം ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങൾ 45 പേരെന്ന് പറഞ്ഞാൽ മൂലയ്ക്ക് മാത്രമേ കൊണ്ടുള്ളൂ. തൊട്ടപ്പുറത്തെല്ലാം ഇഷ്ടംപോലെ ആളുകൾ ഓൾറെഡി ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പി മൂഡാണ്. കാരണം നല്ല ആംബിയൻസാണ് ഇതിന്റെ അകത്ത് കേട്ടോ. എന്താണേലും നല്ല വൈബാണ്. അപ്പോൾ അവിടെ മെനൂസ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതുണ്ട്, ചിക്കൻ ലോലിപോപ്പ്, എനിവേ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. സീ ഫുഡൊക്കെ അത്യാവശ്യമുണ്ട്. എനിക്ക് സീ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളൊരു സ്റ്റാർട്ടറായിട്ട് സീ ഫുഡും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഓൾറെഡി ഉണ്ട്. അത്ര വലിയ വിലയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല എന്നൊരിക്കൽ കൂടി നിങ്ങൾ ഓർപ്പിക്കുകയാണ് കേട്ടോ.
ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇത് ചായക്കട എന്ന് തന്നെയുള്ളൂ. അപ്പം നമ്മുടെ നാട്ടിലൊരു ചായക്കടയുടെ സെറ്റപ്പൊക്കെ ഇവരോട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചായക്കട പോലെ തന്നെ ക്രിയേറ്റ് ചെയ്ത് അവർ അടിപൊളി. അപ്പോൾ ഞാൻ ലാസ്റ്റ് അവിടെ ചായ കുടിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളത് കാണിച്ചു തരാവേ. നാട്ടിലുള്ളൊരു സ്റ്റൈലിലാണ് അതിൻ്റെ ഫ്രണ്ട് വശം ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടുണ്ട്. എന്താണെങ്കിലും നല്ല വൈബാണ്. അപ്പോൾ സ്റ്റാഫിനെ കുറിച്ച് പറഞ്ഞാൽ വളരെ കോപ്പറേറ്റീവായിട്ട് സഹകരിക്കുന്ന സ്റ്റാഫുകളാണ്. എല്ലാവരും തന്നെ മലയാളീസാണ്. പിന്നെ ഒരു പ്രത്യേകത, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഫീല് തോന്നി. കാരണം വെച്ചാൽ അവരുടെ അടുക്കളയും അല്ലെങ്കിൽ ഇങ്ങനെ പാചകം ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം അടിപൊളിയാണ്. പിന്നെ എന്താ പറയുക, കറങ്ങണ കോഴിയും അല്ലെങ്കിൽ മന്തിയും പിന്നെ ഷവർമ്മയും അങ്ങനെയുള്ള ഫുഡൊക്കെ ഇഷ്ടമുള്ളവർക്കെല്ലാം അത് ഓൾറെഡി അവൈലബിൾ ആണ്. നല്ല സർവീസാണ്. ഞങ്ങൾ പോയിട്ട് നല്ലൊരു സർവീസാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. പിന്നെ നമുക്ക് കടിച്ചപ്പൊട്ടണ സമോസയൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ വാങ്ങിച്ചില്ല, കാരണം ഇതെല്ലാം കൂടി നമുക്ക് കഴിക്കൽ നടക്കത്തില്ലല്ലോ. പിന്നെ ലോലിപോപ്പ്, അതേപോലെ തന്നെ ഷവർമ്മ എന്ന് വേണ്ട എവരി കാര്യങ്ങളുണ്ട് കേട്ടോ. അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നല്ല രസമുണ്ട്. ഇങ്ങനെയുള്ള 2-3 തൂണുകൾ ഇതിനിടയിലുള്ളത് നന്നായിട്ടത് ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക് ഇൻറ്റീരിയൽ ചെയ്ത ആൾക്ക്. എന്താണെങ്കിലും അവർ ഇത് കാണുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇൻറ്റീരിയൽ ചെയ്ത ആളുകളുടെ നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം മറ്റുള്ളവർക്ക് ഇങ്ങനെയുള്ള അവസരം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാമല്ലോ. ഞാനിത് ഒരു പ്രൊമോഷണലോ മറ്റുള്ള കാര്യങ്ങളോ വീഡിയോ അല്ലാത്തതുകൊണ്ട് അവരോട് ഇത് പറഞ്ഞ് ജസ്റ്റ് വ്ളോഗാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരുടെ നമ്പറോ കാര്യങ്ങളോ അല്ലെങ്കിൽ പേഴ്സണൽ എങ്ങനെ ബന്ധപ്പെടാമെന്നൊന്നും ഓൾറെഡി നമുക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഈ കടയുടെ നമ്പർ അവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വിളിച്ചിട്ട് നിങ്ങൾക്ക് സമയം പോലെ വന്ന് ഓർഡർ ചെയ്യാം. എല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങളൊരു 10-45 പേരുണ്ട്. കുട്ടാപ്പി ഓക്കെ അല്ലേ? ആ, അവൻ വെരി ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത് തുടങ്ങി. പറഞ്ഞല്ലോ, വൈഫിന് കപ്പ ബിരിയാണിയാണ്. പുള്ളിക്കാരത്തി ഇവിടെ ഫുൾ കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലും ഹോട്ടലിൽ പോയാലും കപ്പ ബിരിയാണി ഓർഡർ ചെയ്യും. പിന്നെ മോളാണെങ്കിൽ മന്തിയുടെ ആളാണ്. അപ്പോൾ മന്തി ഓർഡർ ചെയ്യുന്നുണ്ട്. ഞാൻ ചോറാണ്, അതായത് ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. അവൾക്ക് അവിടെ നമുക്ക് 2 ടൈപ്പ് ചോറുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് എനിക്ക് ഈ ഇലയിൽ പൊതിഞ്ഞ ചോറായിരുന്നു, ഇലച്ചോറെന്ന് പറഞ്ഞൊരു ചോറുണ്ട്. അത് ഓർഡർ ചെയ്യാൻ നേരത്തെ ഇവർ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ ഒരു ചട്ടിച്ചോറ് ഓർഡർ ചെയ്തു. സാധാരണ രീതിയിൽ ചട്ടിച്ചോറ് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. കാരണം വെച്ചാൽ എല്ലാ കറികളും ഒന്നിച്ച് വരുന്നതുകൊണ്ട് എനിക്ക് ഒരു കറിയോ 2 കറിയൊക്കെ വളരെ ധാരാളമാണ്. എല്ലാ കറിയും കൂടെ കൂട്ടിക്കുഴച്ച് തിന്നാൻ അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തു, സംഭവമൊക്കെ വരാൻ പോവുകയാണേ. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഏതാണ്ടൊരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വന്നു. ഇത് നമ്മുടെ പിള്ളേർക്ക് വന്ന സാധനമാണേ. ഇതിനെ ചിക്കൻ ലോലിപോപ്പാണ്. ഇത് സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തതാണ്. ഇത് സീ ഫുഡ് മിക്സ് ആയിട്ടുള്ള സാധനമായിരുന്നു. അത് നല്ല രസമുണ്ടായി ഞങ്ങൾ കഴിച്ചപ്പോൾ.
ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷെ നമുക്ക് ചോറ് ഇഷ്ടം. വീട്ടിൻ്റെ അകത്ത് ചോറ് കിട്ടില്ല, അതുകൊണ്ട് ഇവിടെ വന്ന് നമ്മൾ ചോറുണ്ണാൻ പോവാണ്. നല്ല ചട്ടിച്ചോറ് കിട്ടും, നമുക്ക് നോക്കാം.
അപ്പോൾ സ്റ്റാർട്ടർ വന്നു, നല്ല ചൂടുള്ള സ്റ്റാർട്ടർ. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പരിപാടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അംഗം ആരംഭിച്ചു. വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാർട്ടർ ഉണ്ട് കേട്ടോ. ഞങ്ങൾ സീ ഫുഡ് മിക്സ് ചെയ്തിട്ടുള്ള സ്റ്റാർട്ടറാണ്. അതപ്പം തന്നെ ഒരു മേക്ക് ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവിടുത്തെ പ്ലേറ്റും സ്റ്റൈലെല്ലാം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സംഭവം കിടുവാണെന്ന് തോന്നുന്നു അല്ലേ? അതെ അതെ അതെ, അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഇച്ചിരി എരു കൂടുതലുണ്ട്. അപ്പോൾ എരു വേണ്ടവർ എരു അല്ലെങ്കിൽ കുറച്ച് ചോദിക്കുക. പിന്നെ മന്തി വന്നു. മോള് ഇതാണ് ഓർഡർ ചെയ്തത്, ബീഫ് മന്തിയാണ്. പുള്ളിക്കാരത്തിക്ക് ചിക്കൻ മന്തി ബീഫ് മന്തിയൊക്കെയാണ് എവിടെ പോയാലും ഇഷ്ടം. കാണാൻ നല്ലതാണ്, പക്ഷെ ഞാൻ അല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫാമിലീസ് എല്ലാവരും ഓർഡർ ചെയ്ത കുറച്ച് സാധനങ്ങളെല്ലാം വന്നു, എല്ലാവരും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലതാണോ? ഇച്ചിരി ചൂട് കൂടി വായു പൊള്ളിയെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും കോപ്പറേറ്റ് ചെയ്താണ് കഴിക്കുന്നത്. ഇവിടെ അങ്ങനെ ഫാമിലി ആയിട്ട് വരുമ്പോൾ അങ്ങനെ ഒരു പരിപാടി. അപ്പോൾ ഒരു ഫാമിലി ഓർഡർ ചെയ്തത് എന്താണ്? ഇത് ഷവർമ്മയാണ്. ഷവർമ്മ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിലായതുകൊണ്ട് കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങിയാണ് കേട്ടോ. നമ്മുടെ സ്നേഹം എല്ലാവർക്കും വേണം. ഞങ്ങളെല്ലാ പാത്രത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് വാരിയാണ് കഴിക്കുന്നത്. അതൊരു സന്തോഷമല്ലേ? അടിപൊളി വൈബാണത്. പിന്നെ ഒരു ഫാമിലി ഓർഡർ ചെയ്തത് ഇത് പാൽക്കപ്പയാണ്. പാൽക്കപ്പയും മീൻകറിയുമാണ്. അത് നല്ല കോമ്പിനേഷനാണ്. കാണാനും ഒരു നല്ല ഒരു രസമുണ്ട്. അത് നല്ലതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ മന്തി സാധാരണ കഴിക്കാറില്ല, പക്ഷേ ഞാനിവിടെ വെച്ചൊന്ന് ട്രൈ ചെയ്യുകയാണ്. ഇച്ചിരി എടുത്ത് ട്രൈ ചെയ്തു. അതേ കപ്പ ബിരിയാണി എത്തിക്കഴിഞ്ഞു. നമ്മുടെ സർവീസ് ചെയ്യുന്ന എന്താ പറയുക ആളോട് ചോദിച്ചു, ഇതൊരു വ്ളോഗാണെന്ന് ചോദിച്ചപ്പോൾ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരത്തിയുടെ ഫേസും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചട്ടിച്ചോറ് എത്തി. ചട്ടിച്ചോറിൻ്റെ കുഴപ്പം കണ്ടോ? എനിക്ക് ഇതിങ്ങനെ ഇഷ്ടമല്ല, എങ്കിലും ഇവർക്കൊക്കെ അത് താല്പര്യമായതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുട്ട എടുത്ത് എല്ലാവർക്കും കൂടെ അങ്ങ് ഡിവൈഡ് ചെയ്ത് കൊടുക്കാം അല്ലേ. ഈ മുട്ട ഞാൻ ഇവിടെ UK വന്നിട്ട് ഇങ്ങനെ കഴിച്ച് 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 ഇതിനോടുള്ള താല്പര്യം വളരെ കുറഞ്ഞു. അത് കാരണം ഇപ്പം മുട്ട കഴിക്കൽ വളരെ കുറവാണ്. പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം മുട്ട ധാരാളമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇതിനോടൊരു കൊതിയൊക്കെ മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് വീതിച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ പരിപാടിയാണിത്. ഇത് എങ്ങനെ കഴിച്ചു തീർക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. കാരണം ഇത് ഞാൻ അതിനകത്തൊരു ട്രിക്ക് ചെയ്തു. അതിനകത്ത് കുറച്ച് ചോറ്, അതിനകത്തൊരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടായിരുന്നു. അത് എനിക്കൊരു വെറൈറ്റി സാധനം. അത് ഞാൻ ഇവർ കാണാതെ ഞാൻ എൻ്റെ പ്ലേറ്റിലേക്കിട്ട് പതുക്കെ കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ നല്ല വറുത്ത ചാളയായിരുന്നു അത്. അത് നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ 1 2 3 4 5 6 7 8 9 കറിയും ഒരു മീൻ കഷ്ണവും ഉണ്ട് കേട്ടോ, പ്ലസ് മുട്ടയും. അപ്പോൾ 10ഓളം കറികളാട്ടിയുണ്ട് ഈ ചട്ടിച്ചോറിൽ.
അത്യാവശ്യം അവർ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറും ഉണ്ട്. അപ്പോൾ എനിക്ക് ചോറ് പ്രിയനാണെങ്കിലും ഒരു പരിധിയുണ്ട് ചോറ് കഴിക്കാൻ. അപ്പോൾ അതുകൊണ്ടോ ഞാൻ പറഞ്ഞ ആരും സീക്രട്ട് ഇത് അവർ ആരും കണ്ടില്ല. ചെമ്മീൻ ചമ്മന്തി മറ്റുള്ളവർക്ക് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അത് എൻ്റെ ഒരു വെറൈറ്റി ഫുഡായതുകൊണ്ട് ഞാനത് അവരെ കാണാതെ വളരെ തന്ത്രപൂർവ്വം നമ്മൾ കൈക്കലാക്കി. അപ്പോൾ മീനും കൂട്ടി അടിക്കുകയാണ്. ഇത്രയും മതി നമുക്ക്. നമ്മളൊക്കെ ചെറിയ മനുഷ്യരല്ലേ, ഒരുപാട് ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. എനിവേ, അപ്പോൾ ഞാൻ ഒന്ന് ചുറ്റിക്കറങ്ങി അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ചായക്കടയിൽ ചായ എടുക്കുന്ന ഒരു സംഭവം എന്നാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ പയ്യൻ ഉഷാറാ, അവനപ്പോൾ പലർക്കും ചായ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ എന്തുവാ മസാല ചായ എല്ലാം കിട്ടും. ഒരു മസാല ഒക്കെ ഇവിടെ കാണിക്കാൻ വെച്ചതല്ല, ഓൾറെഡി അത് ഇട്ട് നമുക്ക് മസാല ചായ തരും കേട്ടോ. ഞാൻ മസാല ചായ കഴിച്ചില്ല, ഞാൻ ലാസ്റ്റ് ഒരു ചായ കഴിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. നമ്മൾ മെയിൻലി ഇങ്ങനെയുള്ള ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഫീല്, ഹോംലി ഫീല് കിട്ടുക എന്നുള്ളതുള്ളൂ. അത് എന്താണെങ്കിലും ഇവർ ആ ഇൻറ്റീരിയലും ഇവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ നന്നായിട്ടത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഇവരുടെ ക്രിയേറ്റിവിറ്റി അടിപൊളിയാണ്. നമ്മൾ ചെന്നാൽ നമുക്ക് ഇഷ്ടപ്പെടും എന്താണേലും. അപ്പോൾ ഫാമിലിക്കായിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. മെയിൻലി പാർക്കിംഗ് ഉണ്ട്. ഇത് ഈ ഹോട്ടലിൻ്റെ ഓണറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ നമുക്കറിയത്തില്ല. എന്തായാലും പുള്ളി ഓൾ ഇൻ ഓൾ ഇവിടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചൊക്കെ നടക്കുന്നുണ്ട്. ഇത് പരിപ്പുവടയാണേ. പരിപ്പുവടയും പഴംപൊരിയൊക്കെ നമ്മുടെ നാട്ടിലെ ചില്ലുകൂട്ടിലിരുന്ന് ഓർമ്മയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ UK-യിലും ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളത് നമ്മുടെ ഭാഗ്യമല്ലേ. ഒരു 10, 15, 10-20 വർഷം മുമ്പ് വന്നവർക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യം. ഇന്നത്തെ തലമുറയിൽ വന്ന എല്ലാ ആളുകൾക്കും നാട്ടിലെ അതേ സ്റ്റൈല് ഇവിടെ സെറ്റപ്പ് ചെയ്ത് കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. എല്ലാ സ്റ്റാഫുകളും വളരെ നല്ല സർവീസാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന് ദീർഘായുസും നന്മയുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഇതിൽ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വന്ന് എൻജോയ് ചെയ്യുക, ഗ്യാപ്പ് ടൈമൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഞാനൊരു കട്ടൻ കാപ്പി ഓർഡർ ചെയ്തു, അതെനിക്ക് തന്നിട്ടുണ്ട്. ഷുഗർ ഇട്ടിട്ടുണ്ട്. ഞാനത് ആരോടും പറഞ്ഞില്ല. ഷുഗർ എനിക്കത്ര ഉപയോഗിക്കാൻ പാടില്ല എന്നറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഷുഗർ കലക്കി സംഭവം എല്ലാ ഫുഡും കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കട്ടൻ ചായ അങ്ങ് കഴിക്കുകയാണ്. ഇവിടെ അതിനിടയ്ക്ക് കുറേ സെലിബ്രേഷൻസൊക്കെ നടക്കുന്നുണ്ട്. ഓ, നാണം കണ്ടോ, ഏതോ കല്യാണം കഴിഞ്ഞ് 10 വർഷമായിട്ടേ ആയി, എന്നിട്ടും നാണമൊന്നും മാറിയിട്ടില്ല. അവരുടെ എന്തോ വെഡ്ഡിങ് സെലിബ്രേഷനാണെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ പുറത്ത് പോയതുകൊണ്ട് ഞാൻ കേട്ടില്ല, ആഘോഷം മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. എന്താണെങ്കിലും എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്, അതാണ് മെയിൻ കാര്യം. എല്ലാവരും ഒരു പ്രയത്നം കഴിഞ്ഞ് അച്ചായനൊക്കെ എഴുന്നേറ്റ് നിന്ന് തുടങ്ങി. കാരണം കുറച്ചൊന്ന് ദഹിക്കട്ടെ എന്ന് കരുതിയായിരിക്കും. സംഭവം കിട്ടുമായിരുന്നു. ഇച്ചിരി എരിവ് കൂടുതലുള്ള ആൾക്കാർക്ക് വളരെ അധികം ഇഷ്ടപ്പെടും. അപ്പോൾ എരിവ് കുറച്ച് വേണമെങ്കിൽ അവരോട് മുൻകൂട്ടി പറയണേ. ഇവിടെ ഫുഡിന് ഞങ്ങൾക്ക് കിട്ടിയ കുറച്ച് എരിവ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ അവരോട് പറഞ്ഞു. അപ്പോൾ ഫുഡ് എരിവ് കുറവാണെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് വെറൈറ്റി ഒരു ഡിഷാണ്. ഇതെന്താ സംഭവം എന്നുള്ളത് അറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. സംഭവം നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ടീമുകളും വളരെ സംതൃപ്തരാണ്. എല്ലാവരുടെയും മുഖം. ഇവരൊക്കെ മുമ്പ് ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഹാപ്പിയാണ്. ഇത് എന്തോ നമ്മളെ കുംഭകർണനൊക്കെ വിളമ്പുന്ന പാത്രമുണ്ട്. എന്താ സംഭവം എന്നും അറിയത്തില്ല. നമുക്ക് പിന്നെ ചോദിച്ച് മനസ്സിലാക്കും. Okay, thank you.